Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ മാല ഇടാൻ പോവാണ് കേട്ടോ, ശബരിമലയ്ക്ക് പോകാനായിട്ട്. നമ്മളിതാ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തലയണക്കാട് ശിവക്ഷേത്രത്തിൽ നിന്നാണ് മാല ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്പലമെത്തി, ഇങ്ങനെ ഒരു സെൽഫിയൊക്കെ പാസ്സാക്കി നമ്മളിതാ പോവാണ്. അപ്പം നമ്മൾ അമ്പലക്കുളത്തിൽ ചെന്ന് കുളിച്ച് എന്നിട്ടാണ് മാലയിടാൻ കയറുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ അമ്പലം? ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യുക. നമ്മളിതാ ഈ വീഡിയോസ് കഴിഞ്ഞ വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഈ കുളമാണ് വൃത്തിയാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അത്രയും പായൽ നിറഞ്ഞ കുളം ഇപ്പം നല്ല വൃത്തിയാക്കി അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ സൂര്യൻ നമ്മളെ നോക്കി പുഞ്ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. നല്ല അമ്പലം കണ്ടില്ലേ? അതാണ് നമ്മുടെ ശിവക്ഷേത്രം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം കേട്ടോ. കുളത്തിലേക്ക് ഇറങ്ങാം. വാവ്, സൂര്യൻ നോക്കിയൊക്കെ വെള്ളത്തിൽ അതിൻ്റെ മാല കേട്ടോ. ഇതാണ് നമ്മൾ അണിയാൻ പോകുന്നത്. ഓക്കെ, സ്വാമിയെ ശരണമയ്യപ്പ. ഗൈസ്, ഇതാ കുളിക്കാനായിട്ട് ഇറങ്ങാണ്. യെസ്, അപ്പൊ നമുക്കൊരു കുളി അങ്ങോട്ട് പാസ്സാക്കാം. അപ്പൊ എല്ലാവരും ഈ വൃശ്ചിക മാസത്തില് നമ്മൾ അയ്യപ്പനെ കാണാനായിട്ട് പോകുന്നവര് കുറേ പേരുണ്ടാവും. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, സ്വാമി ശരണം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഞാനതാ കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞൊരു നീന്തലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കയറി. ആ സൂര്യൻ്റെ ഒരു ലൈറ്റും ഒരു ഇതൊക്കെ കാണാൻ പ്രത്യേക ഒരു വൈബായിരുന്നു അമ്പലം. യെസ്, ഒന്ന് മുണ്ട് ഒക്കെ സെറ്റാക്കി നമ്മൾ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ശരിക്കും നമ്മൾക്ക് ഈ മാലയിടുന്നതും ഈ അവരുടെ ആ ഒരു അയ്യപ്പന്മാരുടെ ആ ഒരു ഡ്രസ്സും അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു സംതൃപ്തി, എന്താ പറയുക, നമുക്കിങ്ങനെ വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഫീലിങ്സാണ് ശരിക്കും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഡിസംബർ മന്തിൽ അയ്യപ്പനെ കാണാനായിട്ട് പോകുന്ന സ്വാമിമാര് അല്ലേ, ആ ശരണം വിളിയും അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു എന്താ പറയുക വൈബാണ് സത്യം പറഞ്ഞു വെച്ചാൽ. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ ആണുങ്ങൾക്ക് അത്രയും കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഇത് ശരിക്കും അത് ഭയങ്കര രസമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ കുളിച്ച് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്തൊരു പീസ്ഫുൾ അന്തരീക്ഷം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ മാല അണിഞ്ഞു ഇറങ്ങി വരികയാണ്. സ്വാമി ശരണമയ്യപ്പ. നമ്മുടെ ആലും കുളവും ക്ഷേത്രം ഭയങ്കര ഒരു സംഭവാട്ടോ ശരിക്കും. എന്ത് മനോഹരമായിട്ടാണ് അതൊക്കെ. അപ്പൊ നമ്മ പ്രസാദം എടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ മാലക്കിട്ട് ഇതാ രണ്ടാളും കൂടി മടങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് രണ്ടാളും കൂടെ വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഗൈസ് നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കുക്കുവും ചാച്ചൂസും ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ.
ഏ
അവർ ശരണം വിളി അപ്പോഴേ തുടങ്ങിയിരുന്നു.
ശരണമയ്യപ്പോ
അവരെ കണ്ടപ്പോൾ തന്നെ തുടങ്ങിയിരുന്നു.
സ്വാമിയേ സ്വാമിയേ.
അപ്പോൾ ഇതോ അവൻ അച്ഛനെ തൊട്ട് നോക്കണം, ഇതെന്താ സംഭവം, ഈ മാല ഇട്ടെന്നു.
അത് ഭസ്മം. ആ ഭസ്മം ഭസ്മേ ഇതാണ് കണ്ടോ
അവന് കുറച്ച് ഇതായതിനു ശേഷം ആദ്യമായിട്ട് കാണുമ്പോൾ ഫുൾ എക്സൈറ്റഡ് ആണ്.
സ്വാമിയേ. എന്താ സ്വാമിക്കുട്ടി രാവിലെ വരെ നേരത്തെ എണീക്കാഞ്ഞത്?
എന്താ സംഭവം, അച്ഛൻ എന്താ എന്നെ എടുക്കാത്ത, എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ വാശി പിടിച്ച് കേട്ടോ.
എന്നാ കുക്കുനി കൊണ്ടുപോവാഞ്ഞല്ലേ ഞാൻ? ചാച്ചൂനി കൊണ്ടുപോകാന്നല്ലേ?
ചാച്ച അത്ര നേരം ശരണം വിളിയായിരുന്നു.
എണീറ്റില്ലല്ലോ.
ഇനി ഉള്ളിലേക്ക് വാ.
എടുക്കണോ?
കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനെ നല്ല വണ്ടടിച്ചിരിക്കണം.
<laughs>
കുക്കു, ഇതെന്താ ഇപ്പൊ സംഭവം?
വാട കുഞ്ഞാപ്പേ, ഉള്ളിക്ക് വാ.
അച്ഛന്റെ പിന്നാലെ നടക്കാൻ കേട്ടോ, അച്ചെടുക്കാൻ വേണ്ടിട്ട്.
വാട കുഞ്ചി, വാ. ഇത് പിടിച്ചേ.
എന്താ അച്ചെടുത്തപ്പോ അവന് സന്തോഷായിട്ടോ.
കാർ പിടിച്ചേ.
കണ്ടില്ലേ, വേഗം മാല ഇട്ടിട്ട് ഇതെന്താ അച്ഛാ, എങ്ങനെ ഇത് സംഭവം എപ്പോഴായിട്ട് അവൻ ഉറങ്ങായിരുന്നു.
അതന്നെ മാല.
അപ്പൊ നമ്മളവനെ
സ്വാമിയേ.
അവൻ കണ്ടില്ല അച്ഛൻ പോകുന്നത്.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ, ഓം ശ്രീ ഹരിഹര സുധാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ. ആ ഓടണ്ടവേ, ഇനി ഇവിടെ നോക്കാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
സ്വാമിയേ.
ഇതാ വിളക്കൊക്കെ കത്തിച്ച്.
സ്വാമിയേ, ഓം ശ്രീ ഹരിഹര സുധാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ.
സംഭവം ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്.